പ്രസ്ഥാനങ്ങളുടെ സാരഥികളെ, ധാർമ്മിക ശ്രേഷ്ഠരായ സജ്ജനങ്ങളെ, മനുഷ്യൻ ഒരു സമുദായം എന്നുള്ള അതിവിശിഷ്ടമായ മൂല്യത ജനങ്ങൾ, നേതൃത്വങ്ങൾ എല്ലാം മറന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ലോകം മുഴുവനും കടന്നു പോകുന്നത്. ഇതൊരു സത്യാവസ്ഥയാണ്. ഇതിനൊരു മാറ്റം അനിവാര്യമാണ്. എല്ലാ ഗുരുക്കന്മാരും പ്രവാചകന്മാരും അപ്പോസ്തലന്മാരും ദൈവദൂതന്മാരുമെല്ലാം യേശുക്രിസ്തുവും നബിയും ബുദ്ധനും കൃഷ്ണനും ശങ്കരനും ശ്രീനാരായണ ഗുരുവും ഗുരുനാനാക്കും ചട്ടമ്പി സ്വാമികളും നിത്യാനന്ദ സ്വാമികളും ഉൾപ്പെടെയുള്ള ഒട്ടനവധി ആയിരക്കണക്കിന് മഹത്തുക്കൾ പടുത്തുയർത്തിയിരിക്കുന്ന ആ ലോകം മുഴുവനും ഒറ്റ സമുദായം എന്ന രീതിയിലേക്കുള്ള ആ തത്വപ്രചരണങ്ങളിൽ നിന്നും മറന്നു പോകുന്ന, അകന്നു പോകുന്ന ഈ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിനൊരു മാറ്റം വേണമെങ്കിൽ മനുഷ്യൻ ഒരൊറ്റ സമുദായം, രാഷ്ട്രീയമോ ജാതിയോ മതമോ വർഗമോ പ്രദേശമോ രാഷ്ട്രഭേദമോ ഒന്നുമില്ലാതെ ഒരുമിച്ച് നിൽക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ജഗന്നാഥനോട്, അള്ളാഹുവിനോട്, കർത്താവിനോട്, ഈശാ മിശിഹയോട്, ഭാരതീയ ദർശനങ്ങളുടെ ഗുരുക്കന്മാരോട് എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. സത്യമേവ ജയതേ.